Intercession for India. Intercession for India.
പരിശുദ്ധ ദൈവമാതാവിലൂടെ സഭയ്ക്ക് നൽകപ്പെട്ട ജപമാലയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു ദിനമാണ്. ജപമാലയെക്കുറിച്ച് ഒത്തിരിയധികം വിശുദ്ധർ ഒത്തിരിയധികം കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരുടെയും വിരൽ ചൂണ്ടുന്നത് ഒരേ ഒരു അർത്ഥത്തിലേക്കാണ്. അത് ജപമാല എന്ന് പറയുന്നത് ക്രിസ്തു മക്കളെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യാനികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഒരായുധമാണ്. തിന്മയ്ക്കെതിരെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാത്തരം പ്രശ്നങ്ങൾക്കുമെതിരെ, എല്ലാത്തരം വേദനകൾക്കുമെതിരെയുള്ള ഒരായുധമായിട്ട് ഒരു ക്രിസ്തു ശിഷ്യൻ കൈകളിലേന്തേണ്ടതാണ് ജപമാലയെന്ന് വിശുദ്ധർ നമ്മെ പഠിപ്പിക്കുന്നു. ജപമാലയുടെ ഉത്ഭവത്തെക്കുറിച്ച് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. സഭയിൽ ആശ്രമങ്ങളുണ്ടായിരുന്നു. എല്ലാ ആശ്രമങ്ങളിലും യാമപ്രാർത്ഥനകളുണ്ടായിരുന്നു. ഈ യാമപ്രാർത്ഥനകളിൽ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ എല്ലാ ദിവസവും ഉരുവിടുന്നത് പതിവായിരുന്നു. എന്നാൽ സാധാരണക്കാരായ മനുഷ്യർക്ക് ആശ്രമശ്രേഷ്ഠൻ ചൊല്ലുന്ന ഈ സങ്കീർത്തനങ്ങൾ ഫോളോ ചെയ്യാൻ, അതിനെ അനുഗമിക്കാനായിട്ട് സാധിക്കാതെ വരുന്ന സമയങ്ങളിൽ അവർ നൂറ്റി അൻപത് മണികൾ കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ മാല ഇവരുടെ കൈകളിൽ കരുതും. എന്നിട്ട് ഓരോ സങ്കീർത്തനത്തിനൊപ്പവും ഒരു സ്വർഗസ്ഥനായ പിതാവെ അവർ ചൊല്ലും. അങ്ങനെ ആശ്രമ ശ്രേഷ്ഠൻ സങ്കീർത്തനം ഉരുവിടുന്ന വേളയിൽ ഈ ആശ്രമ ശ്രേഷ്ഠന്റെ വാക്കുകൾ ശ്രവിക്കുന്ന, പ്രാർത്ഥന ശ്രവിക്കുന്ന ജനം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഈ മാലയിൽ കോർത്തിരിക്കുന്ന മണികളിലൂടെ ഉരുവിട്ടുകൊണ്ടിരിക്കും. ഇതായിരുന്നു കൊന്തയുടെ ജപമാലയുടെ ആദ്യ രൂപം. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ജപമാല കണക്കെ ഒരു മാല ഡൊമിനിക്കിന് നൽകുകയും പിന്നീട് ഡൊമിനിക്കിന്റെ, വിശുദ്ധ ഡൊമിനിക്കിന്റെ പ്രത്യേകമായിട്ടുള്ള പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൽ നിന്നുളവാക്കിയ ആ വലിയ തീക്ഷ്ണതയിൽ സഭയിൽ ജപമാല ഭക്തി ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ചൊല്ലുന്ന, നമ്മളിപ്പോൾ കരങ്ങളിലേന്തുന്ന, കഴുത്തിലണിയുന്ന ഈ ജപമാലയ്ക്ക് രൂപം കൊണ്ടത്. എന്താണ് ഈ ജപമാല നമുക്ക് നൽകുന്ന സന്ദേശം?
ജപമാലയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, കൊന്ത നമസ്കാരങ്ങൾ നമ്മൾ ചൊല്ലുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം. കാരണം ജപമാല എന്ന് പറയുന്നത് മൊത്തം സുവിശേഷങ്ങളുടെ ആത്മീയത അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. ക്രിസ്തുവിന്റെ ജീവിതത്തിനോടൊപ്പമുള്ള ഒരു യാത്രയാണ് എല്ലാ ജപമാല പ്രാർത്ഥനകളിലും സംഭവിക്കുന്നത്. പരിശുദ്ധ അമ്മയോടുകൂടെ ക്രിസ്തുവിന്റെ ജീവിതത്തിലൂടെ ഉള്ളൊരു യാത്ര. ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വിശേഷണങ്ങൾ നൽകുന്നതും ഒത്തിരിയധികം സ്തുതികൾ ചൊല്ലുന്നതുമെല്ലാം ദൈവത്തിനാണ് ജപമാലയിലൂടെ. അതുകൊണ്ട് തന്നെ ജപമാല എന്ന് പറയുന്നത് നമ്മളുടെ രക്ഷാകര രഹസ്യത്തിന്റെ മുഴുവൻ സത്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് വിശുദ്ധർ ഈ ജപമാലയെ നമ്മുടെ കുടുംബങ്ങളിലെ ദിവ്യബലി എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത്. ഈ ജപമാലയുടെ മാഹാത്മ്യം ഇന്നത്തെ ഒന്നാം വായനയിൽ വളരെ മനോഹരമായിട്ട് വിവരിക്കുന്നുണ്ട്. യഹൂദരെ ഭയന്ന് കതകടച്ച് പ്രാർത്ഥിച്ചിരുന്നു. കതകടച്ച് മുറിക്കുള്ളിലായിരുന്ന അപ്പോസ്തലന്മാരുടെ കൂടെ മറിയമുണ്ടായിരുന്നു. വചനം പറയുന്നത് ഇപ്രകാരമാണ്: അപ്പോസ്തലന്മാർ മറിയത്തോടു കൂടെ ആ മുറിയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ജപമാല ചൊല്ലുമ്പോഴും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ദൈവത്തോട് മറിയത്തോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ജപമാല എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ജപമാല എടുക്കുന്ന നിമിഷങ്ങളിൽ നമ്മുടെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട്. ജപമാല നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ കുടുംബ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മളുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം നമ്മുടെ ഭവനത്തിൽ പരിശുദ്ധ അമ്മയും വന്നിരിക്കും. നമ്മൾ യാത്രാ നേരങ്ങളിൽ ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വരും. നമ്മൾ പഠിക്കുന്നതിന് മുൻപ് ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വന്ന് സഹായിക്കും. അങ്ങനെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ജപമാല കയ്യിലേന്തി ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്ക് മാതാവിന്റെ പ്രത്യേകമായിട്ടുള്ള തുണയും സംരക്ഷണവും ഉണ്ടാകുമെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. ജപമാലയെ കൂടുതലായിട്ട് സ്നേഹിക്കുവാനും ഒരു ദിവസത്തിൽ ഒരു ജപമാലയെങ്കിലും ചൊല്ലുവാനുമുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അത് നമ്മളുടെ സംരക്ഷണമാണ്, അത് നമ്മളുടെ ആയുധമാണ്. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.